Hi, hello, it's me yours Ami. ദാ ഇമ്മ്യൂണിറ്റിയിൽ ഇങ്ങനെ കുറച്ച് നേരം ഫ്രീ ആയിട്ടിരുന്ന സമയത്ത് കുറച്ച് നേരം നേരിട്ട് നിങ്ങളോട് ഇൻട്രാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനിങ്ങനെ ചുമ്മാ എന്നിലേക്ക് തന്നെ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പം വല്ലാത്തൊരു ഉൾവലിവ് ഇപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ ലൈഫിൽ നിരവധി അനുഭവങ്ങളുണ്ടാവും. ചില അനുഭവങ്ങൾ നമ്മളെ വല്ലാതെ ഉൾവലിഞ്ഞിട്ടാക്കും, ചില അനുഭവങ്ങൾ നമ്മളെ വല്ലാതെ ആക്റ്റീവാക്കും. എന്നാൽ എൻ്റെ ലൈഫിൽ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സംഭവിച്ച കുറേ എക്സ്പീരിയൻസ് വല്ലാതെ എന്നെ ഉൾവലിയാൻ കാരണമാക്കിയിരിക്കുന്ന കുറച്ച് സംഭവങ്ങളാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പം അത്ര പെട്ടെന്നൊന്നും ഒരാളായിട്ട് കൂട്ടുകൂടാൻ എൻ്റെ മനസ്സ് പാകപ്പെടാറില്ല. കാരണം ഇന്നത്തെ കാലത്ത് ബന്ധങ്ങൾ സ്നേഹത്തേക്കാൾ കൂടുതൽ ബന്ധനങ്ങളായി മാറുന്ന ഒരു സാഹചര്യമാണല്ലോ. അതിൽ എനിക്ക് ഏറ്റവും ഫീൽ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ 3 വർഷത്തിൻ്റെ ഒരു കാലഘട്ടം തന്നെ എടുത്ത് നോക്കുവാണെങ്കിൽ എന്നെ ഏറ്റവും വേദനിപ്പിച്ച ആളുകളെ, അവരെ പറ്റി ഞാൻ ആലോചിക്കുമ്പം ആ ഒരു സമയത്ത് എന്നെ ഏറ്റവും സ്നേഹിക്കുന്നു എന്ന് എന്നെ ധരിപ്പിച്ച വ്യക്തികളായിരുന്നു എന്നെ ഏറ്റവും വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ മനസ്സിനെ, എൻ്റെ സ്നേഹത്തെ, എൻ്റെ വിശ്വാസത്തെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് വികൃതമാക്കിയതും അവർ തന്നെയായിരുന്നു. നമ്മളെ നേർക്ക് നേർ കാണുമ്പോൾ സ്നേഹം കൊണ്ടും കെയറിങ് കൊണ്ടും വീർപ്പ് മുട്ടിക്കുന്ന ഈ ആളുകളുണ്ടല്ലോ, നമ്മളൊന്ന് അവരിൽ നിന്ന് മാറുമ്പോഴത്തേക്കും എങ്ങനെയാണ് എല്ലാ കഥകളും കുറ്റങ്ങളും ഒക്കെ ഇങ്ങനെ മെനഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ പല ആളുകളെയും ഞാൻ കാണുകയുണ്ടായി. എന്നെക്കുറിച്ച് തന്നെ പറയുന്ന പല കാര്യങ്ങളും എനിക്ക് തന്നെ കേൾക്കാനുള്ള സാഹചര്യവും വന്നു. അതേന്നേ, ശരിക്കും എൻ്റെ ഓൺ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാനിതെല്ലാം സംസാരിക്കുന്നത്. ഇത്തരത്തിലുള്ള ആളുകളുടെ ആ സ്നേഹത്തിൻ്റെ ആ ഒരു യാഥാർത്ഥ്യ ബോധത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ചിരിച്ച് സംസാരിക്കാൻ തന്നെയാണ് ഞാൻ ശ്രമിക്കുന്നത്. കാരണം നമ്മളുടെ ഒരു തേങ്ങലും ഒരു നോവ് പോലും അവരർഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിന് ഇനി കേവലം ഒരാളുടെയും കാൽത്തറയാക്കാൻ വേണ്ടിയിട്ട് ഞാനിനി വിട്ടു കൊടുക്കുകയേയില്ല. ഒരു തരം തളച്ചിടലിൻ്റെ പേരിൽ സ്വയം ഉള്ളിലൊതുങ്ങി ഇങ്ങനെ ഒരു ബന്ധനസ്ഥയായിട്ട് ജീവിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കറിയാം ഇനിയും ഒരുപാട് കാലം നമുക്കെല്ലാം അവശേഷിക്കുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ബന്ധങ്ങളെല്ലാം ഇനിയും ഇനിയും നമ്മളിലേക്ക് ഒഴുകി വരും. പക്ഷേ ദുരനുഭവങ്ങൾ മാത്രം നൽകാനായി ഒരു ബന്ധങ്ങളും എന്നിലേക്ക് വരാതിരിക്കട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥനയുള്ളത്.